നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരുപാട് പേർക്ക് പല പല സംശയങ്ങളുമുള്ളൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. ഹെർണിയ അല്ലെങ്കിൽ കുടലിറക്കം. ഇത് പ്രായവ്യത്യാസമില്ലാതെ, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ, കുഞ്ഞെന്നോ വയസ്സായ ആളെന്നോ വ്യത്യാസമില്ലാതെ ആർക്കു വേണമെങ്കിലും കാണാവുന്ന ഒരു അസുഖമാണ് ഹെർണിയ അല്ലെങ്കിൽ കുടലിറക്കം. ആ പേര് പറയുന്ന പോലെ തന്നെ നമ്മുടെ കുടൽ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് സ്ഥാനമായിട്ട് സംഭവിക്കുക. ഒന്നുകൂടെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ അവയവങ്ങളെ, ബോഡി പാർട്സിനെ വേർതിരിക്കുന്ന ചില ലെയറുകളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ചെസ്റ്റ് റീജിയനെയും അബ്ഡോമൻ റീജിയനെയും വേർതിരിക്കുന്ന ഒരു മസിൽ സ്ട്രക്ചറാണ് ഡയഫ്രം. ഈ ഡയഫ്രത്തിനകത്ത് എന്തെങ്കിലും ഹോള് വരുന്നത് വഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സുഷിരം വരുന്നത് വഴിയോ നമ്മുടെ ഈ ഓർഗൻസ് ഈ ഹോളിലൂടെ മറ്റൊരു സ്ഥല ലെയറിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ അബ്ഡോമൻ ഓർഗൻസ്, നമ്മുടെ വയറിൻ്റെ അകത്തുള്ള അവയവങ്ങൾ നാഭിയുമായിട്ട് വേർതിരിക്കുന്ന ലെയറുണ്ട്. അപ്പോൾ ഈ ഈ ലെയറിന് അകത്ത് എന്തെങ്കിലും ഡിഫക്റ്റ് വന്ന് അല്ലെങ്കിൽ ഹോൾ വന്ന് ഈ അബ്ഡോമൻ ഓർഗൻസ് നാഭിയിലോട്ട് ഇറങ്ങുന്ന ഒരു രീതി, പ്രൊട്രൂഷൻ ഓഫ് the organs, ഈ ഒരു അവസ്ഥയെ പറയുന്ന പൊതുവെ വിളിക്കുന്ന പേരാണ് ഹെർണിയ എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ഡിസീസാണ്. ഒരുപാട് പേർക്ക് ഈ അസുഖം കാണാറുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് മാത്രമാണത് സിവിയാരിറ്റി ആയിട്ട് കാണാറുള്ളൂ. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതിൻ്റെ സിവിയാരിറ്റി കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഫസ്റ്റ് സ്റ്റേജ് ഹെർണിയ പോലത്തെ കണ്ടീഷൻസ് ആണെങ്കിൽ നമുക്ക് അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നില്ല. ഈ ഹെർണിയ എവിടെ കാണുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതിൻ്റെ പേര് നിശ്ചയിക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന ഹെർണിയ എന്ന് പറയുന്നത് ഇൻഗ്വനൽ ഹെർണിയാണ്, നമ്മുടെ കാലിൻ്റെ അയവുകളിൽ കാണുന്ന ഹെർണിയ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അബ്ഡോമിനൽ ഓർഗൻസ്, നമ്മുടെ കുടൽ, ആമാശയം പോലത്തെ ഓർഗൻസിനെ നാഭിയുമായിട്ട് വേർതിരിക്കുന്ന ഒരു ലെയറുണ്ട്. ഈ മെംബ്രെയിൻ്റെ അകത്ത് എന്തെങ്കിലും ഹോള് വന്നിട്ട് ഈ കുടൽ ഈ ഹോളിലൂടെ താഴോട്ട് ഇറങ്ങുന്ന ആ ഒരു പ്രക്രിയ പറയുന്ന പേരാണ് ഹെർണിയ. ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് സ്വാഭാവികമായിട്ടും ഇൻഗ്വനൽ ഹെർണിയയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഹെർണിയ കേസിൽ എടുക്കുകയാണെങ്കിൽ അതിൽ ഭൂരിഭാഗവും ഹെർണിയ ഈ പറയുന്ന ഇൻഗ്വനൽ ഹെർണിയ ആയിരിക്കും. മറ്റൊരു ടൈപ്പ് ഓഫ് ഹെർണിയ എന്ന് പറയുന്നത് സ്ക്രോട്ടൽ ഹെർണിയാണ്. ഈ ഇൻഗ്വനൽ ഹെർണിയയുടെ തന്നെ മറ്റൊരു വകഭേദമാണ് സ്ക്രോട്ടൽ ഹെർണിയ എന്ന് വേണമെങ്കിൽ പറയാം. ഈ കാലിൻ്റെ അയവുകളിലേക്ക് കുടലിറങ്ങുന്നതിന് നമ്മൾ ഇൻഗ്വനൽ ഹെർണിയ എന്ന് വിളിക്കുകയാണെങ്കിൽ, ഇതേപോലെ തന്നെ നമ്മുടെ സ്ക്രോട്ടത്തിൻ്റെ അകത്തേക്ക്, പുരുഷന്മാരുടെ വൃഷസഞ്ചിയുടെ അകത്തേക്ക് ഈ കുടലിറങ്ങുന്നതിനെയാണ് നമ്മൾ പൊതുവെ സ്ക്രോട്ടൽ ഹെർണിയ എന്ന് പറയാറുള്ളത്. ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ സ്ക്രോട്ടത്തിൻ്റെ വലുപ്പം കൂടുതലായിട്ട് കാണാൻ കഴിയും. സ്ക്രോട്ടത്തിൻ്റെ വലുപ്പം കൂടുന്ന മറ്റൊരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈഡ്രോസീൽ പോലത്തെ സ്ക്രോട്ടത്തിൻ്റെ അകത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേർതിരിച്ച് കാണേണ്ടതുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുമുണ്ട്. എന്നാൽ ഈ പറയുന്ന ഹൈഡ്രോസീലും വ്യത്യസ്തമായിട്ട് ഈ സ്ക്രോട്ടൽ ഹെർണിയയിൽ ഒരു സ്പെസിഫിക് ഭാഗത്തായിരിക്കും കൂടുതലായിട്ട് ഈ വീർപ്പ് കാണാൻ പറ്റുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ പൊതുവെ കണ്ടുവരുന്ന ഒരു ഹെർണിയയാണ് ഇൻസിഷണൽ ഹെർണിയ. ഇത് സാധാരണ ഒരു സെക്കൻഡറി ഹെർണിയായിട്ടാണ് കാണാറുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഹെർണിയ ഉണ്ടായിക്കഴിഞ്ഞ് അതിനെ നമ്മൾ സർജറിയിലൂടെ മാറ്റിയെടുത്ത് ആ സർജിക്കൽ ഹോളിലൂടെ ഈ പറയുന്ന ഹെർണിയ വീണ്ടും തന്നെ ഉണ്ടാവുന്നൊരു കണ്ടീഷനാണ് പൊതുവെ ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയാറുള്ളത്. മറ്റൊരു ടൈപ്പ് ഓഫ് ഹെർണിയ എന്ന് പറയുന്നത് സി ഡി എച്ച് ആണ്, അഥവാ കൺജനറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ. മറ്റ് ഹെർണിയയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഹെർണിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജന്മന തന്നെ കാണുന്ന ഒരു തരം ഹെർണിയയാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ കാണ അതുകൊണ്ട് തന്നെ ഇത് കാണുന്നത് കുട്ടികളിലാണ്, നിയോനാറ്റ്സ് ആയിട്ടുള്ള, അതായത് നവജാത ശിശുക്കളിലാണ് ഈ പറഞ്ഞ സി ഡി എച്ച് കാണാറുള്ളത്. നമ്മൾ ഇത്തരം കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ശ്വാസം മുട്ടായിരിക്കും. പൊതുവേ നമുക്ക് സാധാരണ കണ്ടുവരുന്ന ഹെർണിയകൾക്ക് കാര്യമായിട്ടുള്ള സൈൻ സിംറ്റംസ് കാണാറില്ല എങ്കിൽ പോലും ഈ പറയുന്ന കൺജനറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന് പറയുന്ന സി ഡി എച്ച് കേസിൽ കുട്ടികൾക്ക് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ കുട്ടികളുടെ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന സംഗതി നമ്മുടെ അബ്ഡോമിനൽ ഓർഗൻസ്, അതായത് നമ്മുടെ കുടൽ, വൻകുടൽ, അപ്പൻഡിക്സ് പോലത്തെ ഓർഗൻസ് ചെസ്റ്റിലേക്ക് ഡയഫ്രം വഴി കയറിയതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇത്തരം കണ്ടീഷൻസിൽ ഈ കുട്ടികൾക്ക് ഒരു ശ്വാസം മുട്ടലിൻ്റെ ശ്വാസ തടസ്സം അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും സയനോസിസ് പോലത്തെ ഒരു ബ്ലൂയിഷ് ഡിസ്കളറേഷനൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഈ മറ്റ് ഇത് വ്യത്യസ്തമാക്കുന്നത് ഇത് കൺജനറ്റലാണ് എന്നുള്ളതാണ്. അതായത് ജന്മനെ കിട്ടുന്ന ഒരു തരം ഹെർണിയാണ് സി ഡി എച്ച് എന്ന് പറയുന്ന കൺജനറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ. ഇതേപോലെ തന്നെ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന മറ്റൊരു തരം ടൈപ്പ് ഓഫ് ഹെർണിയാണ് ഹയാറ്റസ് ഹെർണിയ. ഹയാറ്റസ് ഹെർണിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൻ്റെ മേൽഭാഗത്തെ പോർഷൻ മാത്രം ഡയഫ്രത്തിൻ്റെ അകത്ത് കൂടെ കയറി ഒരു ഒബ്സ്ട്രക്ഷൻ വരുന്ന ഒരു കണ്ടീഷനാണ് പൊതുവെ ഹയാറ്റസ് ഹെർണിയ എന്ന് പറയാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, പൊതുവെ ഹെർണിയകൾക്കൊന്നും തന്നെ ഒരു കാര്യമായിട്ടുള്ള സൈനസ് സിംറ്റംസ് കാണാറില്ല. എന്നാൽ ഈ ഹയാറ്റസ് ഹെർണിയ കുറച്ച് കാലത്തേക്ക് നിലനിൽക്കുകയാണെങ്കിൽ അത് നമുക്കത് മെല്ലെ മെല്ലെ ഓരോരോ അസുഖങ്ങളായിട്ട് വരുന്നത് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുന്ന സമയത്തുണ്ടാവുന്ന അമിതമായിട്ടുള്ള വേദന, അല്ലെങ്കിൽ ഒരു ഇൻഡൈജഷൻ ഫീൽ, ദഹിക്കാത്തൊരവസ്ഥ, അതുമല്ലെങ്കിൽ ഭക്ഷണം താഴോട്ട് ഇറങ്ങാത്ത പോലത്തെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട് ചില ആളുകൾക്ക്. പിന്നെ ഒരു ബ്ലോട്ടിംഗ് പോലത്തെ, വയറ് വീർത്തിരിക്കുന്ന പോലത്തെ, അല്ലെങ്കിൽ എന്തോ ഒരു ഡിസ്കംഫേർട്ട് ഫീലിംഗ്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തി വരാത്ത രീതിയിലുള്ള ഒരു ഒരു വയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്ന കണ്ടീഷൻസിൽ കാണാൻ കഴിയും. ഇതേപോലെ തന്നെ കോമൺ ആയിട്ടുള്ള മറ്റൊരു ടൈപ്പ് ഓഫ് ഹെർണിയാണ് എംബലിക്കൽ ഹെർണിയ. ആ പേര് പറയുന്ന പോലെ തന്നെ ഇത് എംബലിക്കസിൻ്റെ അവിടെ അല്ലെങ്കിൽ പൊക്കിൾക്കൊടിയുടെ അവിടെയാണ് പൊതുവേ ഈ പറയുന്ന എംബലിക്കൽ ഹെർണിയ കാണാറുള്ളത്. ഇനി എന്തൊക്കെയാണ് സൈനസ് സിംറ്റംസ് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ കാര്യമായിട്ടുള്ള ലക്ഷണങ്ങളൊന്നും തന്നെ ഈ പറയുന്ന ഹെർണിയക്ക് ഉണ്ടാവണമെന്നില്ല. എന്നിരുന്നാൽ പോലും ഹെർണിയ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നത് ഇതിൻ്റെ ഒരു ബൾജിങ് ഫോമിലൂടെയാണ്. നേരത്തെ പറഞ്ഞു ഇൻഗ്വൽ ഹെർണിയ അല്ലെങ്കിൽ സ്ക്രോട്ടൽ ഹെർണിയ പോലത്തെ സാഹചര്യങ്ങളിൽ, എംബലിക്കൽ ഹെർണിയ പോലത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഹെർണിയ നമുക്ക് പുറമേക്ക് കാണാൻ പറ്റും. എന്നാൽ ഡയഫ്രമാറ്റിക് ഹെർണിയ, ഹയാറ്റസ് ഹെർണിയ പോലത്തെ കണ്ടീഷൻസിൽ നമുക്ക് എക്സ്റേ അതല്ലെങ്കിൽ സ്കാനിങ് പോലത്തെ സി ടി സ്കാൻ പോലത്തെ ഒക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ടൂൾ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പൊതുവെ നമുക്ക് പുറത്തുനിന്ന് നോക്കി മനസ്സിലാക്കാൻ കഴിയുന്ന ഹെർണിയകളാണ് umbilical hernia, inguinal hernia, scrotal hernia, അതേപോലെ തന്നെയുള്ള ഇൻസെഷണൽ ഹെർണിയ. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലിൻ്റെ അയവുകളിൽ, അത് ഇടത്താവാം വലത്താവാം, ഈ ഭാഗത്ത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഒരു തടിപ്പ് പോലെ ഫീൽ ചെയ്യുകയാണെങ്കിൽ, എന്നാലത് തൊട്ട് കഴിഞ്ഞാൽ അകത്തേക്ക് പോകുന്ന പോലെയും നമ്മൾ ചുമച്ചു കഴിഞ്ഞാൽ അത് വീർപ്പ് സംഭവിക്കുന്ന പോലെയും ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഹെർണിയ ആയിരിക്കാം. ഇത് നമുക്ക് വളരെ സ്പെസിഫിക് ആയിട്ട് മനസ്സിലാവുക എംബലിക്കൽ ഹെർണിയയിലാണ്. എംബലിക്കൽ ഹെർണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കിളിൻ്റെ അകത്ത് വരുന്ന ഒരു ഹെർണിയ. അപ്പോൾ നമ്മുടെ പൊക്കിൾ നമ്മുടെ ആമാശയവുമായിട്ട് വേർതിരിക്കുന്ന ഒരു പാടയുണ്ട്. ആ പാടയിൽ സുഷിരം വന്ന് നമ്മുടെ കുടൽ ആ സുഷിരത്തിലൂടെ ഈ പറയുന്ന പൊക്കിളിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ കാണുന്ന ടൈപ്പ് ഓഫ് ഹെർണിയാണ് പൊതുവെ നമ്മൾ എംബലിക്കൽ ഹെർണിയ എന്ന് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ തുമ്മിക്കഴിഞ്ഞാൽ ഒരു ബലൂൺ വീർക്കുന്ന പോലെ ആ ഒരു പോർഷൻ വീർക്കുകയോ അല്ലെങ്കിൽ അത് പെർ പെർമനൻ്റ് ആയിട്ട് തന്നെ അങ്ങനെ പുറത്തേക്ക് ബൾജ് നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ അത് ഹെർണിയ ആയിരിക്കാം. ഇത് നമുക്ക് എക്സാമിനേഷനിലൂടെയും സ്കാനിങ്ങിലൂടെയും മനസ്സിലാക്കാൻ പറ്റും.
ഈ സ്ക്രോട്ടൽ ഹെർണിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ക്രോട്ടത്തിൻ്റെ അകത്ത് ഒരു അസാമാന്യ രീതിയിലുള്ള വലുപ്പം കാണാൻ പറ്റും. പൊതുവെ ഹൈഡ്രോസിൽ കേസിലും കാണാറുണ്ട്. എന്നിരുന്നാൽ പോലും ഹൈഡ്രോസിൽ വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് യൂണിലാറ്ററലായിട്ടായിരിക്കും കൂടുതൽ ഈ പറയുന്ന സ്ക്രോട്ടൽ ഹെർണിയ കാണാറുള്ളത്. ചില ആളുകൾക്ക് മാത്രമാണ് ഹെർണിയ മൂലം വേദന ഉണ്ടാവാറുള്ളത്. ഭൂരിഭാഗം ഹെർണിയ കേസുകളിലും വേദന ഉണ്ടാവാറില്ല. എന്നാൽ ചില കേസുകളിൽ ഹയാറ്റസ് ഹെർണിയ പോലത്തെ കേസുകളിൽ ഈ പറയുന്ന പോലത്തെ മറ്റ് സിംറ്റംസ്, ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള വേദന, ഭക്ഷണം ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഒരു അജീർണത തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഡയഫ്രമാറ്റിക് ഹെർണിയ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ ചെസ്റ്റ് ഓർഗൻസിൻ്റെ അകത്തേക്ക് ഈ പറയുന്ന അബ്ഡോമിനൽ ഓർഗൻസ് കയറുന്നത് വഴി അവിടെ ഒരു കൺജഷൻ ഫീൽ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന ലങ്സും ഹാർട്ടൊക്കെ പ്രോപ്പറായിട്ട് വികസിക്കാൻ പറ്റാതെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന ഭൂരിഭാഗം ഹെർണിയ കേസുകളും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെങ്കിലും ചില കേസുകൾ നമുക്ക് പ്രശ്നങ്ങളായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഈ പറയുന്ന ഹയാറ്റസ് ഹെർണിയ, ഇതുപോലെ തന്നെ സി ഡി എച്ച് എന്ന് പറയുന്ന കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ പോലും സി ടി സ്കാൻ്റെ സഹായത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്തൊക്കെ കാരണം കൊണ്ടാണ് ഈ പറയുന്ന ഹെർണിയ എന്ന് പറയുന്ന അസുഖം കാണാറ് എന്നുള്ളതാണ്. പറയത്തക്ക രീതിയിലുള്ള ഒരു സ്പെസിഫിക് റീസൺ ഹെർണിയയ്ക്ക് പിന്നിലില്ല. ഇത് എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഏത് പ്രായത്തിലും വരാം എന്നുള്ളതാണ് പ്രത്യേകത. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഓർഗൻസിനെ അല്ലെങ്കിൽ ബോഡി പാർട്സിനെ വേർതിരിക്കുന്ന ആ മെംബ്രെയിൻ, ആ ഒരു ഒരു സ്തരം, ഇതിൻ്റെ അകത്ത് വരുന്ന ഒരു ഹോൾ, ആ ഹോളിലൂടെ ഈ പറയുന്ന ഓർഗൻസ് കീഴ്പോട്ട് ഇറങ്ങുന്നതിനെയാണ് നമ്മൾ പൊതുവെ ഹെർണിയ എന്ന് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹോള് വരാൻ എന്തെങ്കിലും റീസൺസ് ഉണ്ടെങ്കിൽ അത് അതുമൂലമായിരിക്കും ഹെർണിയ വരുന്നുണ്ടാവുക. ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന മറ്റു പല കാരണം കൊണ്ടും കൂടെ ഈ പറയുന്ന ഹോൾ സംഭവിക്കാം. എന്നാൽ അങ്ങനെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു സ്പെസിഫിക് റീസൺസ് ഹെർണിയക്ക് പൊതുവെ ആരും പറയാറില്ല. എന്നാൽ ഈ ഹെർണിയ വരാൻ സാധ്യത ഉണ്ടാക്കുന്ന ചില റിസ്ക് ഫാക്ടേഴ്സ് നമുക്കിതിന് കൂടെ കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് സ്ഥിരമായിട്ട് അലർജിയുള്ള ആളുകളാണെങ്കിൽ, ഇപ്പോൾ നല്ല തുമ്മൽ അല്ലെങ്കിൽ നമ്മൾ ചുമക്കുള്ള ആളുകളാണെങ്കിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മൂലം ഈ പറയുന്ന സ്ഥലം നന്നായിട്ട് നോർമലൈസ് ആവാനും അതിൻ്റെ കട്ടി കുറയാനും അതിൻ്റെ ഭാഗമായിട്ട് അവിടെ പ്രഷർ കൊടുക്കുന്നത് വഴി അതിലൂടെ ഹെർണിയ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒരു നമ്മുടെ ഈ പറയുന്ന വേർതിരിക്കുന്ന മെംബ്രെയിൻസിന് പ്രഷർ കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ, എസ്പെഷ്യലി പറയാറുള്ളത് ചുമയും തുമ്മലുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന ഹെർണിയ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊരു കാരണമായിട്ട് പറയുന്നത് നമ്മൾ ഹെവി ബോഡി ലിഫ്റ്റിംഗ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, എന്തെങ്കിലും ഹെവി ആയിട്ടുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആളാണെങ്കിൽ, വെയിറ്റ് എടുത്ത് പൊക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ട് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് ഈ പറഞ്ഞ പോലെ ഹെർണിയ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചില സ്ത്രീകൾ പ്രഗ്നൻസിയുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഹെർണിയ കാണാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫീറ്റസിൻ്റെ വെയിറ്റ് കുറച്ച് ഓവറാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് പ്രഗ്നൻസി കുറച്ച് കോംപ്ലിക്കേഷൻസ് ആണെങ്കിലൊക്കെ തന്നെ ഈ പറയുന്ന ഹെർണിയക്കൊരു സാധ്യത കാണുന്നുണ്ട്. പിന്നൊരു കേസായിട്ട് പറയുന്നത് കോൺസ്റ്റിപ്പേഷനാണ്. സ്ഥിരമായിട്ട് മലബന്ധം അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് നേരം ബാത്റൂമിലിരുന്ന് പുഷ് ചെയ്തുകൊണ്ട് ഡിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്ക് ആ ഒരു പുഷിങ്ങിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ്റെ ഒക്കെ ഒരു പ്രഷർ കൊണ്ടോ ഹെർണിയ വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്പെസിഫിക് ആയിട്ട് അങ്ങനെ റീസൺ ഇല്ലെങ്കിൽ തന്നെ ഇത്തരം റിസ്ക് ഫാക്ടേഴ്സിലൂടെ ഹെർണിയ വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ സർജറി മൂലം സംഭവിക്കുന്ന ഹെർണിയയാണ് പൊതുവെ ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയാറുള്ളത്. ഇത് കൂടുതലായിട്ടും കാണുക ഹെർണിയയുടെ സർജറി കഴിഞ്ഞ സ്ഥലങ്ങളിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അമ്പലിക്കൽ ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ആളാണെങ്കിൽ സ്റ്റിച്ചിങ്ങിനിടയിലൂടെ വീണ്ടും തന്നെ ഹെർണിയ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ടാം സെക്കൻഡറി ആയിട്ട് വരുന്ന രണ്ടാം വട്ടം ഇതേ ഒരേ സ്ഥലത്ത് കൂടെ തന്നെ വരുന്ന സംഭവിക്കുന്ന ഹെർണിയക്ക് ഇപ്പോൾ പൊതുവെ വിളിക്കുന്ന പേരാണ് ഇൻസിഷണൽ ഹെർണിയ. അപ്പോൾ സർജറി മൂലം നമുക്ക് ഉണ്ടാവുന്ന ഹെർണിയയാണ് ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഒരു അസുഖങ്ങളൊക്കെ തന്നെ നമ്മുടെ എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജ് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഹെർണിയയുടെ മറ്റൊരു ട്രിഗറിങ് ഫാക്ടറാണ് സ്മോക്കിങ്ങും ആൽക്കഹോളിസവും. നമ്മൾ മദ്യപിക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സ്മോക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് നമ്മുടെ ഈ മെംബ്രെയിൻസിന് കട്ടി കുറയാനും അതിൻ്റെ ഭാഗമായിട്ട് ഹെർണിയ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. പൊതുവേ സൈൻ ആൻഡ് സിംറ്റംസ് കുറഞ്ഞ ഒരു അസുഖമാണ് ഹെർണിയ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാൽ പോലും ഇത് പ്രൊലോങ്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ചില കോംപ്ലിക്കേഷൻസ് കാണാറുണ്ട് ആളുകൾക്ക്. ഇപ്പോൾ ഹയറ്റസ് ഹെർണിയ പോലത്തെ കണ്ടീഷൻസിലാണെങ്കിൽ നമുക്ക് അവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് കാണാൻ കഴിയും. പിന്നെ കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ ഒന്നും കൂടെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ്. കാരണം അത് ജന്മന ഉണ്ടാവുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെ കുട്ടികളുണ്ടാവുന്ന ശ്വാസതടസ്സം അതുപോലെയുള്ള നീല നിറത്തിലുള്ള ഡിസ്കളറേഷനൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് ഹെർണിയാണെന്ന് അനുമാനിച്ചിട്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കഴിയും. എന്നാൽ ചില ആളുകൾക്ക് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് മറ്റു പല ബുദ്ധിമുട്ടും കാണാൻ പറ്റും. സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള ഹെർണിയ നമുക്ക് മെഡിസിൻ കൊണ്ടൊക്കെ ഒരു പരിധിവരെയൊക്കെ പരിഹരിക്കാം. ചില കേസുകളിൽ നമുക്ക് എക്സസൈസുകൾ ചെയ്തിട്ടോ യോഗ പോലത്തെ വ്യായാമ മുറകൾ അഭ്യസിച്ചുകൊണ്ടൊക്കെ നമുക്കതൊരു പരിധി വരെ മാനേജ് ചെയ്യാൻ പറ്റും. എന്നാൽ സ്റ്റേജ് തേർഡ് ഫോർത്ത് പോലത്തെ ഹെർണിയകളൊക്കെ ആണെങ്കിൽ അതിന് സർജിക്കൽ റിപ്പയർ കൂടിയേ തീരും. എന്നിരുന്നാൽ പോലും കംപ്ലീറ്റ് ആയിട്ട് ക്യൂറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ കണ്ടീഷനാണ് ഹെർണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ഡയറക്റ്റ് എക്സാമിനേഷനിലൂടെയോ അതല്ലെങ്കിൽ scanning, C T scan, U S G scanning അല്ലെങ്കിൽ സി ടി സ്കാൻ പോലത്തെ സ്കാനിങ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ ചോദിക്കുകയോ കമൻറ്റ് അറിയിക്കുകയോ ചെയ്യാം. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.